നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ഓണത്തിന് കേരളത്തിന് ലഭിക്കേണ്ട അരിവിഹിതം തടഞ്ഞുവെച്ച കേന്ദ്രസർക്കാർനടപടിക്കെതിരെസി.പി.ഐ. സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന ജനകീയ പ്രതിഷേധത്തിന്റെ ഭാഗമായുള്ള താന്ന്യം തെക്ക് ജനകീയ പ്രതിഷേധം സി.പി.ഐ. സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
വിലക്കയറ്റം നമ്മുടെ ആഘോഷ പരിപാടികളെ ബാധിക്കാതിരിക്കാൻ വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് എല്ലാ കാലവും ചെയ്തു വരുന്ന ഒരു കാര്യം, ഒന്ന്, നമ്മുടെ റേഷൻ കടകളിലൂടെ ഈ പറയുന്ന ബി പി എൽ അല്ലെങ്കിൽ നോൺ പ്രയോറിറ്റി പ്രയോറിറ്റി ലിസ്റ്റിൽപ്പെടുന്ന പാവപ്പെട്ട ആളുകൾക്ക് റേഷൻ കടയിൽ കിട്ടുന്ന അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസയ്ക്കോ എട്ട് രൂപ ഇരുപത് പൈസയ്ക്കോ രണ്ട് രൂപയ്ക്കോ കിട്ടുന്ന അരിക്ക് പുറമെ നോൺ പ്രയോറിറ്റി വിഭാഗത്തിൽപ്പെടുന്ന, പൊതുമേഖല വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസയ്ക്ക് നാം പ്രത്യേകമായി അഞ്ച് കിലോ അരി ആളുകൾക്ക് കൊടുക്കാറുണ്ട്.
താന്ന്യം തെക്ക് local secretary advocate P R Shinoy അധ്യക്ഷത വഹിച്ചു. നാട്ടിക മണ്ഡലം assistant secretary A K Anilkumar, K C Baiju, P M Madhulal, M J Sajalkumar എന്നിവർ സംസാരിച്ചു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.